കാട്ടിലെ മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നതിൻ്റെ കാരണം ഐഡന്റിഫൈ ചെയ്യുകയും അത് തടയാനുള്ളൊരു മാർഗം കൂടി ഇദ്ദേഹം മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇത് അങ്ങനെയാണ് പറഞ്ഞത്. അത് ഒന്ന് പറയാമോ?
അല്ല, ഞാനിത് ഓൾറെഡി നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡിൻ്റെ അടുത്ത് ഞാനിത് അവതരിപ്പിച്ച് കഴിഞ്ഞു അവതരിപ്പിച്ച് കഴിഞ്ഞു അപ്പം പുള്ളിക്ക് ഓൾറെഡി അറിയാം ഈ കാര്യങ്ങളെല്ലാം.
സംസാരിച്ചു. ഓക്കെ.
അപ്പം നമ്മൾ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി ഇതെല്ലാം പുറത്തു കൊണ്ടാണ് വിചാരിച്ചതാണ്. പക്ഷേ അത് എന്തോ ഇലക്ഷൻ കാര്യമായിട്ടൊക്കെ കുറച്ച് മാറ്റി വയ്ക്കേണ്ടി വന്നു. അപ്പോൾ എനിഹോ ഒരു നമ്മൾ ആ കാട്ടിലുണ്ട കാട്ടിലുള്ള മൃഗങ്ങൾ പുറമേ വരുന്ന കാര്യങ്ങളെ തടയാനായിട്ടുള്ള ഒരു വളരെ ഹൈടെക് ആയിട്ടുള്ള ടെക്നോളജി. അപ്പോൾ നോർമലി എല്ലാവർക്കും അറിയാനുള്ള ജിയോ ഫെൻസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്നത് ജിയോ ഫ്രീഡം ഫെൻസാണ്. ഫ്രീഡം ഫെൻസ് മീൻസ് എക്സ്പെൻസ് കുറവായിരിക്കും, പക്ഷേ റിസൾട്ടായിരിക്കും കൂടുതൽ. പിന്നെ യൂസ് ചെയ്യുന്നത് ടോപ്പ് എൻഡ് സിസ്റ്റങ്ങളാണ്, അല്ലാതെ ട്രഡീഷണൽ കാര്യങ്ങളൊന്നുമല്ല. ഇപ്പം പന്നിക്കെണിക്ക് വേണ്ടി ഷോക്ക് എൻ്റെ ഒരു ഫെൻസൊക്കെ വെച്ചിട്ട് ഒരു ഒരു യുവാവിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതും കൈ നഷ്ടപ്പെട്ടതും എല്ലാം നമുക്കറിയാം. അതേ കണക്കൊരു ടെക്നോളജി ആയിരിക്കാം നിങ്ങൾക്ക് അറിയാനുള്ളത്. പക്ഷേ ഞാനിപ്പം പുള്ളിയുടെ അടുത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്, അതായത് ഹെഡിൻ്റെ അടുത്ത് അവതരിപ്പിച്ചിരിക്കുന്നത് ഒരു ഫെൻസ് ഇല്ലാത്തൊരു സംഭവമാണ്. ഈവൻ ഫെൻസ് വന്നാൽ പോലും ഷോക്കിൻ്റെ ആവശ്യമില്ല, അങ്ങനത്തെ ഒരു സംഭവം. ഈ ചില വളരെ റിസ്കി ആയിട്ടുള്ള ഏരിയയിൽ മാത്രം ഫെൻസ് വയ്ക്കുന്നു, പക്ഷേ ഫെൻസ് പോലും ഷോക്കില്ലാത്ത രീതിയിലാണ് വയ്ക്കുന്നത്. പിന്നെ അല്ലാത്തതിൽ ഫെൻസ് പോലും ഇല്ല, ഫ്രീഡം ആയിരിക്കും. പക്ഷേ ആന, സോറി ആനയല്ല, മൃഗങ്ങളുടെ സൈക്കോളജിക്കൽ കാര്യങ്ങൾ മനസ്സിലാക്കി അതിനെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലായിരിക്കും. അങ്ങനെ സൈക്കോളജിക്കൽ അതിനെ പേടിപ്പിക്കാൻ, അതിനെ പുറത്തോട്ട് വിടാനുള്ള കാര്യങ്ങൾ അതിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവും. തിരിച്ച് ഒരു ബോർഡർ ലൈനിൻ്റെ അപ്പുറത്ത് ഏതെങ്കിലും ആംഗിളിൽ ഒരു മൃഗം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഈ ടെറിട്ടോറിയിൽ നിൽക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാകും, മനസ്സിലാകാൻ രീതിയിലുള്ള കുറച്ച് സംവിധാനങ്ങളുണ്ട്. ആ സൈഡ് ഒരു മൃഗമുണ്ടെന്നും അപ്പം ഈ സൈഡ് ഫ്രീ ആണ്, മൃഗങ്ങളില്ല എന്ന് പറഞ്ഞിട്ടും ആ സിസ്റ്റത്തിലൂടെ അറിയാൻ പറ്റും. അതുവഴി അവർക്ക് നേരത്തെ മുൻകൂട്ടി രക്ഷപ്പെടാനുള്ള എല്ലാ കാര്യങ്ങളുണ്ട്.
അതായത് ഇവർക്ക് തന്നെ മോൺ സി സി ടി വി പോലെ മോണിറ്റർ ചെയ്യാനുള്ള, അല്ല മൊബൈൽ.
സി സി ടി വി ഒന്നുമില്ല. നമുക്കറിയാം, നമ്മൾ റോട്ടിൽ നിൽക്കുമ്പോൾ ട്രാഫിക് സിഗ്നൽ കത്തുന്നു. അപ്പോൾ ട്രാഫിക് സിഗ്നൽ എന്ന് പറയുന്നത് റെഡും ഗ്രീനും അങ്ങനത്തേത്. അപ്പോൾ ഓരോ സിഗ്നലിനനുസരിച്ച് നമുക്കറിയാൻ പറ്റും പോവുക, വരിക, സ്റ്റോപ്പ് ആവുക എന്ന്. അതേ കണക്ക് അതിൻ്റെ അകത്ത് സിഗ്നൽ ഉണ്ടാവും. അപ്പോൾ ഇന്ന സൈഡ് മൃഗമുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന സൈഡ് തന്നെയായിരിക്കും മൃഗം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് അവർക്ക് ഈ സൈഡിൽ നിന്ന് ഒഴിഞ്ഞു മാറാം മനുഷ്യന്മാർ.
ഓക്കെ. ആ ഹാ ഹാ
അപ്പം വളരെ സിമ്പിളായിട്ട്, വളരെ എക്സ്പെൻസീവ് ആയിട്ടൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള ആപ്പും എല്ലാം ഉണ്ടാവും.
അത് ആപ്പ് ടൈപ്പാണോ, ആപ്പാണോ വരിക അങ്ങനെയാണെങ്കിൽ?
ഞാൻ പറ എല്ലാം എല്ലാം
അതായത് അതിൽ ആ ഒരു ഏരിയയുടെ ലൊക്കേഷനും എല്ലാം വരുന്ന ഒരു തരത്തിലുള്ള ഗൂഗിൾ മാപ്പ് പോലെ അല്ലേ?
അതായത് ഇൻ കേസ് ആ മൃഗം കടന്ന് ആ ഒരു ലൈൻ കടന്ന് വരാനുള്ള ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് ഭാഗത്തുനിന്ന് വന്നു എന്ന് പറയുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് തൊട്ടടുത്തുള്ള കൺട്രോൾ സ്റ്റേഷനിലോട്ട് ജിയോ ലൊക്കേഷൻ സഹിതം എല്ലാം കൂടെ സെൻഡ് ആവും.
ഇത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന സിസ്റ്റം നമ്മുടെ സർക്കാർ തന്നെയാണ് ഇത്തരത്തിലുള്ള ആപ്പുകൾ ക്രിയേറ്റ് ചെയ്ത് ഏത് ലൊക്കേഷൻ ഉണ്ടെന്നുള്ളത് സെൻസർ ചെയ്യുന്നത്. അതിന് പകരം ലോക്കൽ പീപ്പിളിന് പീപ്പിളിന് തന്നെ അതിനനുസരിച്ച് പ്രിക്കോഷൻ എടുക്കാൻ തരത്തിലാണ്.
അല്ല, ഏത് ഏത് ഗവൺമെൻറ് സെൻസ് ചെയ്യണത്
ഇപ്പോൾ നമ്മൾ ഒരു തണ്ണീർ എന്താ തണ്ണീർ കൊമ്പൻ അല്ലെങ്കിൽ അരിക്കൊമ്പൻ എന്ന ആനകളൊക്കെ പുറത്ത് വരുമ്പോൾ സ- ഒരു സെൻസർ ഇത് കൊടുക്കാറുണ്ടല്ലോ, ജി പി എസ് സംവിധാനം വഴി അതിനെ
അത് ഇല്ല ഇല്ല അത് നമ്മൾ ജി പി എസ് അഡീഷണലി അരിക്കൊമ്പനൊക്കെ വെച്ച് കണക്ട് ചെയ്തിട്ടാണ് വിട്ടത്.
ഫിക്സ് ചെയ്യുന്നതാണ്. അതെ, ഇത് എങ്ങനെ എങ്ങനെയാണ് അപ്പോൾ?
ഓക്കെ, ഇതിപ്പം അങ്ങനെയൊന്നുമില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, ടെക്നോളജിയുടെ കുറച്ചും കൂടെ ഹൈ എൻഡാണ്.
ഓക്കെ,
അപ്പം അതിലൂടെ ഉറപ്പായിട്ട് ഇതാക്കാൻ പറ്റും. ഇത് ഫുള്ള് ഡാറ്റ പ്രോസസ്സിംഗ് ആണ്. പിന്നെ ആ, വേറെയും കുറച്ച് സ്കാനിങ് സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് ടോട്ടലി എടുത്തിട്ടുള്ളൊരു ഹൈടെക് സംവിധാനമാണ്. ഒരു നോർമൽ ഒരു നമ്മൾ
എനിക്കിപ്പോൾ പറയാൻ കഴിയുന്ന തരത്തിലുള്ളതല്ല അല്ലേ?
പിന്നെ അതിൽ മനുഷ്യനാണോ മൃഗങ്ങളാണോ സെഗ്രിഗേറ്റ് ചെയ്യാൻ പറ്റും സിസ്റ്റത്തിന്. ഇപ്പം if in case വളരെ വയലൻ്റായിട്ട് വരുന്ന എ ഐൻ്റെ അപ്പുറത്തും ഉണ്ട് കുറച്ച് കാര്യങ്ങൾ.
ഓക്കെ, ഒരു എ ഐ തന്നെയാണ്. ഓക്കെ,
എ ഉണ്ട്, എയുടെ കുറച്ചും കൂടെ ഫ്ലൈറ്റ് സിസ്റ്റങ്ങളൊക്കെ അഡോപ്റ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പം എക്സ്പെൻസ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സ്പെൻസ് ആണ്.
അതെ,
ട്രഡീഷണൽ വെച്ച് ഒരു ഒരു കമ്പി വേലി കെട്ടുന്നേക്കാൾ എക്സ്പെൻസ് തന്നെയാണ്.
ഓക്കെ,
പക്ഷേ സേഫ് ആണെന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് സേഫാണ്.
സേഫാണ്.
സേഫ് മാത്രമല്ല,
കുറച്ച് ഡിവൈസസ് മോഡൽ തന്നെയല്ലേ? ഡിവൈസസ് തന്നെയല്ലേ?
ആ ഡിവൈസ് തന്നെ, ഡിവൈസ് ഹാർഡ്വെയർ പിന്നെ സോഫ്റ്റ്
അഹ് ഒത്തിരി ഡിവൈസ് ഒരേ സ്ഥലത്ത് തന്നെ ഫിക്സ് ചെയ്യേണ്ടി വരുന്ന തരത്തിലായിരിക്കുമോ?
ഒരു ഒറ്റ ഒരു ഒരു സാധനത്തിൽ കുറച്ച് ഡിവൈസ് ഉണ്ടാവും. പക്ഷെ അത് ആ, പെട്ടെന്ന് ആർക്കും എടുക്കാൻ പറ്റുന്നതോ അതാക്കാൻ പറ്റുന്നതൊന്നുമല്ല.
ഓക്കെ ഓക്കെ,
ആർ ഭയങ്കര സെക്യൂരിറ്റി ആയിട്ടുള്ള ഒരു സാധനമാണ്.
ഓപ്പൺ എയറിൽ വെക്കാൻ കഴിയുന്നതാണ്.
ഓപ്പൺ എയറിൽ, ഓപ്പൺ വെതറിൽ വെക്കാൻ പറ്റുന്ന, കാലാവസ്ഥ ഒന്നും അതിന് പ്രശ്നമില്ല.
Okay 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 okay
ഞാൻ പറഞ്ഞില്ലേ, ഈവൻ അതിന് ചാർജ് പോലും അത് തന്നെ സ്വന്തം ജനറേറ്റ് ചെയ്തിട്ട് അത് ചെയ്യാനുള്ള കപ്പാസിറ്റി അതിനുണ്ട്.
okay okay
അപ്പം ഐഡിയ ഉണ്ട്.
okay അപ്പോൾ അത്തരത്തിലുള്ള വലിയ ഐഡിയകളൊക്കെ നമ്മുടെ നാട്ടിലേക്ക് എത്തട്ടെ. കാരണം എല്ലാത്തിനും പ്രധാനം നമ്മുടെ ജീവന്റെ സുരക്ഷിതത്വമാണ്. ഇത്തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ തന്നെയാണ് ഓരോ കാലഘട്ടത്തിലും മനുഷ്യനെ ആ, എന്താണ് വളരെ ആ, പ്രയാസമില്ലാതെ ജീവിക്കാനൊക്കെ സഹായിച്ചത്. ഇനിയും ഇനിയും ഇത്തരത്തിലുള്ള യുവ പ്രതിഭകൾ കടന്നു വരണം. ഇത് തന്നെയാണ് നമ്മുടെ നാടിൻ്റെ നേട്ടവും നമ്മുടെ അഭിമാനവും എല്ലാം.